മാള കടവിലെ സർക്കാർ ഭൂമികളും കെട്ടിടങ്ങളും പഞ്ചായത്തിന്റെ നിയമവിരുദ്ധ കയ്യേറ്റങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമെന്ന് മാള പ്രതികരണ വേദി ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഇപ്പോൾ രാഷ്ട്രീയവൽക്കരണത്തിന്റെ പേരിൽ പഴയ കച്ചവടക്കാരെ കൂടിയിറക്കി. മുസിരിസ് പ്രോജക്ട് ലിമിറ്റഡ് എന്ന നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് കരാർ അടിസ്ഥാനത്തിൽ സ്ഥലങ്ങൾ കൈമാറാനുള്ള നീക്കം നടക്കുകയാണ്. മത്സ്യ മാർക്കറ്റ് പൂട്ടിയതിന് പിന്നാലെ പഞ്ചായത്ത് മാർക്കറ്റ് പ്രദേശം വേലി കെട്ടി പൂട്ടുകയും അതിനെ മാലിന്യ ശേഖരണ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തതിലൂടെ പ്രദേശവാസികളുടെ ജീവിതം ദുരിതത്തിലാക്കിയതായി മാള പ്രതികരണ വേദി പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
നമ്മുടെ നാട്ടിൽ ഇന്ന് വരെ ഇല്ലാത്തൊരു സംഭവങ്ങളാണ് മാളയിൽ ഈ അടുത്ത കാലങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായി മാറ്റണം. ഈ സ്ഥലത്ത് പൈതൃകം കൊണ്ടുവരട്ടെ, നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെ നിലവിലുള്ളവരെ തന്നെ നിലനിർത്തിക്കൊണ്ടായിരിക്കണം പൈതൃകം കൊണ്ടുവരുന്നത്. ഉദാഹരണത്തിന് കോട്ടപ്പുറം, അവിടെ ഒരാളെ മാറ്റിയിട്ടല്ല പൈതൃകം കൊണ്ട് നടക്കുന്നത്. അവിടെ മാളയെ കോട്ടപ്പുറത്തിനും ചരിത്രം ഉറങ്ങുന്ന ഒരു മാളക്കടവാണ് ഇവിടെ ഉള്ളത്. അതിനെ സംരക്ഷിച്ചുകൊണ്ട് ആണ് നമ്മൾക്ക് പൈതൃകം കൊണ്ടുവരേണ്ടതെന്നാണ് മാളക്കാർക്ക് ആവശ്യം. കൂടാതെ ഇതിന്റെ സത്യാവസ്ഥ ഇവിടെ ആർക്കും ജനങ്ങൾക്കറിയില്ല. ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാൻ കുറച്ച് ഇറങ്ങിയേക്കാണ്. അപ്പം ഇറങ്ങുമ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ എന്താണ്? ഈ പഞ്ചായത്തിന് എന്ത് അവകാശമാണ് ഇതൊഴിപ്പിക്കാൻ?
മത്സ്യ മാർക്കറ്റ് കെട്ടിടം ഉൾപ്പെടെയുള്ള സർക്കാർ നിർമ്മിത കെട്ടിടങ്ങൾ നിലനിർത്തുകയും പഞ്ചായത്തിന്റെ കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്യണമെന്നും ആവശ്യമായാൽ കോടതിയെ സമീപിക്കുമെന്നും പ്രത്യക്ഷ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും പ്രതികരണവേദി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സലാം ചൊവ്വര, VS Nisar, CM Sadasivan എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.